ഇന്ന് ഞാനും എൻ്റെ മകൻ്റെ ഭാര്യയും കൂടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാൻ തീരുമാനിച്ചതാണ്. ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് നേരെ ധർമ്മട ധർമ്മടാണ് അവളുടെ വീട്, അവിടത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അവളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ നേരെ അവിടെ എത്തിയിട്ട് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേങ്കിൽ പകുതിക്ക് വെച്ചിട്ട് അവളെ വിളിച്ച് നോക്കുമ്പോൾ അവളവിടെ ഇല്ല. ഇവിടെ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞ് പതിനൊന്നര ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞങ്ങൾ നേരെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചത്. ഇത് കണ്ണൂർ പോകുന്ന ഹൈവേ റോഡാണ്. ഇപ്പോൾ ഈ റോഡ് നല്ല സൂപ്പറായി ഹൈവേ വന്നതുകൊണ്ട് എല്ലാവർക്കും എളുപ്പത്തിൽ യാത്ര ചെയ്യാനും എല്ലാം സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് യാത്ര വളരെ സുഖമുള്ളതായിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങളവിടെ മടപ്പുരയുടെ അടുത്തെത്തി. അതിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പിന്നെയും തിരിച്ച് മടപ്പുര ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട് അവിടെ എത്താൻ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ പന്ത്രണ്ടര മണിയായിരുന്നു. ആ സമയത്തും അവിടെ അമ്പലത്തിൽ ഫുൾ ആൾക്കാരായിരുന്നു. നന്നായിട്ട് അവിടെ പ്രാർത്ഥിക്കാൻ പറ്റി. ഇത് അതിൻ്റെ മുന്നിലുള്ള വലിയൊരു പുഴയാണിത്. ഈ പുഴയിലിറങ്ങിയിട്ട് എല്ലാവരും കാല് കഴുകിയിട്ടാണ് ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുക. അങ്ങനെ ഞാനും അതിൻ്റെ താഴെ ഇറങ്ങി ആ പുഴയിൽ ഇറങ്ങി കാലെല്ലാം കഴുകി അങ്ങനെ തിരിച്ചും പിന്നെയും ക്ഷേത്രത്തിലേക്ക് കയറി. ക്ഷേത്രത്തിൽ നിന്ന് പിന്നെയും അവർ മോനും മോൻ്റെ ഭാര്യയും അവർ വേറെ ഫ്രീ ആയിട്ട് വേറെ സ്ഥലത്തേക്ക് പോയി. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നല്ല സ്വസ്ഥമായിട്ടിരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് തിരിച്ച് അവിടെ പ്രസാദമുണ്ട്. അവിടുത്തെ പ്രധാന പ്രസാദമാണ് പയറും ചായയും. അത് വളരെ എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അത് അവിടെ വരുന്ന എല്ലാവർക്കും അത് കൊടുക്കും, എല്ലാ ആൾക്കാർക്കും. എല്ലാവരും അത് കഴിക്കും. അത് കഴിച്ച് പിന്നെ ഞാൻ തിരിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങനെ ചെറിയൊരു അവിടെ ഷോപ്പിങ്, ചെറിയൊരു അവിടെ എല്ലാം കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്, മാലകൾ. പിന്നെ ഞാൻ ബാഗ്, ചെറിയ പേഴ്സെല്ലാം വാങ്ങി. അവിടെ മാത്രം കിട്ടുന്നൊരു തരം പേഴ്സെല്ലാം ഉണ്ട്. അതെല്ലാം വാങ്ങി അവിടെ നിന്ന് കുറേ നേരം എല്ലാം ചുറ്റിത്തിരിയുമ്പോൾ എൻ്റെ ഫ്രണ്ട് സുധേൻ്റെ ഫോണ് പിന്നെയും വന്ന്. അന്നേരം ഓള് പറഞ്ഞു വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ട്, നീ ഇങ്ങോട്ട് പോരീന്ന് പറഞ്ഞു. അങ്ങനെ മകനെ പിന്നെ അവിടെ നിന്ന് എല്ലാം പിന്നെയും കൂടെ കുറച്ചും കൂടെ അവിടെ സമയം ചിലവഴിച്ച് മോൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവളെ വീട്ടിലേക്ക് വന്ന്, അവളെ വീടാണിത്. അവളെ വീട്ടിലൊരു ഒരു മണിക്കൂർ നേരം ചിലവഴിച്ച്. എന്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഭയങ്കര ഞങ്ങളുമായിട്ട് ഭയങ്കര ഡീപ്പ് ഫ്രണ്ട്ഷിപ്പാണ്. കുറേ വർഷം മുന്നേയുള്ള ഫ്രണ്ട്ഷിപ്പാണ്, ചെറുതിലേയുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അവിടെ പോയി അവിടെ നിന്ന് കുറച്ച് നേരം സമയം ചിലവഴിച്ച് തിരിച്ച് വീട്ടിലേക്ക്.